നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടാണ്. കാക്കനാട് ഒലീവിൻ്റെ കലിസ്റ്റ ഫ്ലാറ്റിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം അഞ്ചോളം ടവറിലായിട്ട് 740 ഫ്ലാറ്റ് ഇവിടെ പണിതിട്ടുണ്ട്. അവിടെ നമുക്ക് 3000-ഓളം ഡോർ നമുക്ക് സപ്ലൈ സാധിച്ചു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കാക്കനാടുള്ള ഒലീവിൻ്റെ കലിസ്റ്റ എന്ന മോക്ക ഫ്ലാറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒലീവിൻ്റെ DGM ആയിട്ടുള്ള ഒരു സുരേഷ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുരേഷ് സാറിന് എന്ത് ചെയ്യാണ്, ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ, നമസ്കാരം.
സുരേഷ് സാറായിട്ട് ബന്ധപ്പെട്ട് ഒരു 15 വർഷത്തെ ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ട് നിലവിൽ.
ഉണ്ട് ഉണ്ട്.
അതിക്ക് മുമ്പേ തന്നെ സുരേഷ് സാർ തന്നെ 20 വർഷമായിട്ട് നിന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ എറണാകുളത്ത് എന്നാണ് ഈ പ്രൊജക്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എറണാകുളം ജില്ലയിൽ?
എറണാകുളം ജില്ലയിൽ 2004-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതല്ലേ അതല്ലേ
അത് കടവന്ത്രയുള്ള ഒലിവ് ഹൈറ്റ്സ് ആണ് ഫസ്റ്റ് പ്രോജക്റ്റ്.
അതല്ലേ. ഓ ഓ ഓക്കെ. എത്ര ഫ്ലാറ്റ് ഉണ്ടായിരുന്നു അവിടെ?
അതിനകത്ത് 68.
68 ഫ്ലാറ്റ് ഉണ്ടായിരുന്നല്ലേ.
അയ്യാ,
ഓക്കെ ഓക്കെ. പിന്നെ പക്ഷേ ഇവിടെ ഇൻഫോ പാർക്ക് വരുന്നതിന് മുമ്പേ തന്നെ ഇവിടെ നമ്മൾ കാക്കനാട് ഭാഗത്ത് കണക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
അല്ല, ഇൻഫോ പാർക്ക് ഇതും സ്റ്റാർട്ട് ചെയ്യുന്നത് 2005-ലാണ്. അന്ന് ഇൻഫോ പാർക്കുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അന്ന് ഇൻഫോ പാർക്കിൽ ആകെപ്പാടെ 3500 എംപ്ലോയീസ് മാത്രമേ ഉള്ളായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
ഓ ഓ ഓക്കെ okay okay okay
അത് കഴിഞ്ഞിട്ടാണ് ഈ ഡെവലപ്മെൻറ്റ്സ് ഇതെല്ലാം എത്തുന്നത്.
okay okay okay.
അപ്പോൾ ഇവിടെ ഞങ്ങളുടെ കോട്ടയാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഫസ്റ്റ് ബിഗസ്റ്റ് ടൗൺഷിപ്പാണ്.
ആ ഓ അത് വലിയ വലിയ okay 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 okay.
യാ, അപ്പം 5 ടവറും 21 വില്ലാസും ആയിരുന്നു. Total 492 ഫ്ലാറ്റ്സും 21 വില്ലാസും, ടോട്ടൽ 513 യൂണിറ്റ്സ് ആണ് അത്.
ആ ഓക്കെ. അതെ ഉണ്ടായിരുന്നല്ലേ. Okay okay.
ആ സൈമിൾട്ടേനിയസ്ലി സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഒരു പ്രോജക്റ്റും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു, ഒരു വുഡ് സ്റ്റോക്ക്.
ആ സ്റ്റാർട്ട് ചെയ്തിരുന്നല്ലേ. Okay okay ഓക്കെ. അവിടെ എത്ര ഫ്ലാറ്റ് ഉണ്ടായിരുന്നു?
അവിടെ 114.
അതല്ലേ. Okay okay okay. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിലയിൽ കലിസ്റ്റ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ
കലീസ്റ്റ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും ലാൻഡ് ഡെവലപ്മെൻറ്റ് 2008-9 സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു മാൻമെയ്ഡ് ലേക്ക്.
അതെ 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 അതെ.
ആ മാൻമെയ്ഡ് ലേക്ക് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് എടുത്തു, 2 വർഷം എടുത്തു.
യെസ്, 2 വർഷം എടുത്തുന്നുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെപ്തും അതിൻ്റെ വോളിയവും എല്ലാം നോക്കി കഴിയുമ്പോൾ അതിനകത്ത് ഗ്യാബിയോൺ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് എടുത്തിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അതിൻ്റെ റബിൾ പാക്കിംഗ് ആണ്.
അതല്ലേ. ഓ ഓ
സിമെൻറ്റ് യൂസ് ചെയ്തിട്ടില്ല, നോ കോൺക്രീറ്റ്, നത്തിങ്.
അതല്ലേ. ഓ ഓ
അത് അപ് ടു ബോട്ടം റോക്ക് വരെ പോയിരിക്കുക.
അതല്ലേ.
ആ, അപ്പം അതിനകത്ത് 5000 m³ almost റബിളിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട് അതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതല്ലേ. അപ്പോൾ നമുക്ക് വെള്ളത്തിന് ഉറവ് കിട്ടാൻ വേണ്ടിയാണല്ലേ.
അത് ആ സീപ്പേജ്.
ഓ Okay okay ഓക്കെ
അപ്പം അതിനകത്ത് വേറെ ശരിക്കും പറഞ്ഞാൽ അത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങും ആണ്,
ഓക്കെ. അതെ അതല്ലേ.
പ്ലസ് വാട്ടർ സോഴ്സ് കൂടിയാണ്.
ഓക്കെ ഓക്കെ.
ആ, അത് നാച്ചുറൽ ഗ്രൗണ്ട് വാട്ടറിൻ്റെ ആ സീപ്പേജ് തന്നെയാണ് അതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഉറവ.
അതല്ലേ.
ആ,
ഓക്കെ ഓക്കെ. ഇവിടെ എത്ര ടവറുകൾ വന്നിട്ടുണ്ട് മൊത്തം?
ഇവിടെ 5 ടവർ, 5 ടവർ, 5 ടവറിൽ 4 ടവർ 160 ഫ്ലാറ്റ്സ് ഈച്ചാണ്.
5 ടവറാണുള്ളത്. ഓക്കെ. അതല്ലേ.
ആ, Then fifth tower 100 flats, Then 11 villas.
Okay okay. അതല്ലേ? Yes. ഒത്തിരി മറ്റേ കമ്മ്യൂണിറ്റീസിന് വേണ്ടി ഒത്തിരി സ്ഥലങ്ങൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്. ഓൾമോസ്റ്റ് ഇത് 9 ഏക്കേഴ്സ് ലാൻഡ് അല്ലേ? അപ്പം അതിനകത്ത് 9 ഏക്കറുണ്ട്.
ഓ, 9 ഏക്കർ ഉണ്ടല്ലേ? ഓക്കെ.
അപ്പം അതിനകത്ത് തന്നെ അന്ന് ആ ഒരു പീരീഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം അമ്യൂണിറ്റീസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
യെസ് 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 യെസ്. അതല്ലേ? Okay okay
ഇപ്പം മാൻമെയ്ഡ് ലേക്കാണ് അത്, swimming pool, health club, home theatre,
okay okay. Yes yes.
children's indoor play area, cards room, everything.
Okay okay okay. അതല്ലേ? Okay okay okay. ഇന്നൊക്കെയാണെങ്കിൽ ഇത് പോസിബിൾ അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച്
ഇന്ന് ഇല്ല ഇത്രയും വലിയൊരു ഒരു സെയിം ലൊക്കേഷൻ ഇത്രയും വലിയൊരു ടൗൺഷിപ്പ് പണിത് കഴിഞ്ഞ് ഇന്നത്തെ മാർക്കറ്റും എല്ലാം ആയിട്ട് നോക്കുമ്പോൾ യാ
കൊണ്ടുവരാം വെച്ചിട്ട് നമുക്കത് പ്രോഫിറ്റ്. പക്ഷെ അന്ന് അതിൻ്റെ പേരിൽ നമുക്ക് അത്രത്തോളം കൊടുക്കാൻ പറ്റിയെന്നുള്ള വരുന്നല്ലേ?
അന്ന് അതെ അതെ.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഏകദേശം എല്ലാ ഫ്ലാറ്റുകളും എന്തായി, നമ്മൾ സെല്ല് കഴിഞ്ഞു, സെല്ലിങ് കഴിഞ്ഞു അത് എല്ലാം.
ആ ഇനി ആ ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ.
ഇനി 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 അല്ലേ?
യാ, അത് തന്നെ ഒന്നും ഈ ഇത്രയും വലിയ വോളിയത്തിൽ 751 യൂണിറ്റിൽ ഒന്നോ രണ്ടോ എന്ന് പറയുമ്പോൾ നത്തിങ്, ഒന്നുമല്ല.
ഓക്കെ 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 ഓക്കെ. അതല്ലേ? Okay okay. അപ്പോൾ മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടാവും നമ്മുടെ ഈ
ഇത് 3 ബെഡ്റൂം വരുമ്പോൾ 1799 സ്ക്വയർ ഫീറ്റ്.
അതല്ലേ?
ആ 1799 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
2 ബെഡ് വരുന്ന ഒരു 1300 റേഞ്ചിലാണ് 2 bed.
അതല്ലേ? okay ഓക്കെ.
പിന്നെ വില്ലാസ് വരുന്നത്
ആ,
3939 സ്ക്വയർ ഫീറ്റാണ് വില്ലാസ്.
അതല്ലേ?
ആ അത് G+1 സ്ട്രക്ചറാണ്.
ഓക്കെ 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 ഓക്കെ. അതല്ലേ?
അതിനകത്ത് ഓൾമോസ്റ്റ് 5 ബെഡ്റൂംസ്, then utility room എല്ലാം അതിനകത്തുണ്ട്.
അതല്ലേ? അതല്ലേ? Okay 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 okay. മറ്റേ നമുക്ക് സാധാരണ ഒത്തിരി ആളുകൾ, ഒത്തിരി സമൂഹത്തിൽ ഒത്തിരി വലിയ ആൾ, ഒത്തിരി ആളുകൾ താമസിക്കുന്നുണ്ടാവും അല്ലെ? എങ്ങനെയാ അത് സമൂഹത്തിൽ ഏതൊക്കെ ലെവലിലുള്ള ആളുകൾ താമസിക്കുന്നുണ്ടാവാം? അതിനെ പറ്റിയൊരു ഐഡിയ
അതിപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ലെവലിലുള്ള ഈ ഒരു ക്ലാസ്സിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ടല്ലോ.
ഉണ്ടാവുമല്ലേ? അവരെ പരിചയപ്പെടാനും സംസാരിക്കാനുള്ള അവസരം കിട്ടിയെന്ന് വലിയ കാര്യം തന്നെയാണല്ലേ?
ആ പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പഞ്ചായത്തിലേക്കുള്ള ഏകദേശമുള്ള ഒരാളുണ്ടല്ലോ.
വലിയൊരു ചാരിറ്റി തന്നെ ഇതിൻ്റെ അകത്ത്.
751 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 751 ഫാമിലിയാണല്ലോ.
അതല്ലേ? ഒരു രണ്ട്
ആ ഒരു വാർഡിൽ മാക്സിമം ഒരു 1100 വീടുകളെ വരാറുള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ ഒരു വാർഡിൻ്റെ ഏകദേശം ഉള്ളൊരു സംഗതി ഇവിടെയുണ്ട്.
വാർഡിന് അതല്ലേ?
ഓപ്പോസിറ്റ് സൈഡിലുള്ള കോട്ടയാടൂടെ നോക്കുമ്പോൾ ഒരു വാർഡ് കംപ്ലീറ്റ് ആയി.
വാർഡ് കംപ്ലീറ്റ് ആയി, അത്ര ആളുകളെ.
അത് 513 ഉണ്ട്, 513, ഇത് 751.
അതല്ലേ? അതല്ലേ? ഓക്കെ.
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വാർഡിനുള്ള ഇത് ഞങ്ങൾ തന്നെ ഇവിടെ കാക്കനാട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ആളുകൾ സംരക്ഷിക്കേണ്ടതുള്ളതാണ്, സൗകര്യം കൊടുക്കേണ്ടത് വലിയ കാര്യം തന്നെ.
ആ
സാർ, നമുക്കിപ്പോൾ ഏകദേശം ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും നിലവിൽ?
മിനിമം നമ്മൾ ഇതൊരു 140 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
സ്ക്വയർ ഫീറ്റ് വരുന്നല്ലേ?
നമ്മുടെ നോർമൽ കേസിൽ നമ്മുടെ ബെഡ്റൂംസ് മിക്കവാറും എല്ലാം നമ്മുടെ ഡിസൈനിങ് വരുമ്പം 120 to 160 square ഫീറ്റിലേക്കാണ് വരുന്നത്.
വരുന്നല്ലേ? ഓക്കെ ഓക്കെ
അതായിരിക്കും നമ്മുടെ ഒരു കോമൺ ആയിട്ട് നമ്മുടെ സൈസ്.
ഓക്കെ.
അപ്പോൾ ഈവൻ ടോയ്ലറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ ഒരു 160 by 240 മിനിമം കാണും.
ആ ആ. അതല്ലേ? അതല്ലേ? ഓക്കെ ഓക്കെ.
അത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്സ് എല്ലാം ആ ഒരു സൈസാണ്.
അതല്ലേ? അതല്ലേ? ഓക്കെ.
യാ,
ബെഡ്റൂമൊക്കെ ആകുമ്പോൾ ഈ വാൾഡ്രോപ്സ് ഒക്കെ എല്ലാം ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാനുള്ള സ്പേസ് എല്ലാം ഉണ്ടാവും.
ആ എല്ലാം അതിനകത്ത്. അതുകൊണ്ട് നമുക്ക് ഈ മിനിമം ഈ ഏരിയ നമ്മൾ കീപ്പ് ചെയ്യുന്നത്.
ആ സ്പേസ് തൊട്ട് വരുന്ന അല്ലേ?
അതായത് ഒരു കോട്ട് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് മൂവിങ് സ്പേസ് വേണം.
ഓക്കെ ഓക്കെ
അല്ലാതെ നമ്മൾ അതിനകത്ത് വാർഡ്രോബ്, സൈഡ് ടേബിൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു കൺജഷൻ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊരു മിനിമം ഏരിയ നമ്മൾ ഈ ഒരു ഏരിയയിലേക്കാണ് എപ്പോഴും ചെയ്യുന്നത്.
വന്നിരിക്കുന്നത്.
പിന്നെ മിക്കവാറും എല്ലാം ഞങ്ങളുടെ റൂം നോക്കുവാണെങ്കിൽ റെക്ടാങ്കുലറായി, സ്ക്വയർ നമ്മൾ പ്രിഫർ അധികം ചെയ്യാറില്ല.
റെക്ടാങ്കിൾ ആയിരിക്കും. ആ, ഓക്കെ ഓക്കെ, ചെയ്യാറില്ലല്ലേ? ഓക്കെ ഓക്കെ,
അപ്പം ഇതെല്ലാം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാനിങ്ങിന് വേണ്ടിയാണ്, ഈ കൺജഷൻ ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി.
അതല്ലേ? Okay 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 okay. പിന്നെ വിൻഡോസ് എല്ലാം നോക്കിയപ്പോൾ UPVC ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
വിൻഡോസ് ബാൽക്കണിയിലോട്ടുള്ള എൻട്രി ഉള്ളത് UPVC ആണ്.
UPVC കൊടുത്തിരിക്കുന്നത്
ബാക്കി വിൻഡോസ് ഒക്കെ അലുമിനിയം തന്നെയാണ്, അലുമിനിയം പൗഡർ കോട്ടഡ് ആണ്.
അവിടെയൊക്കെ വരുന്നത് പടക്കോട്ട ചെയ്തിരിക്കുന്നത്. ബാൽക്കണി
ബാൽക്കണി എൻട്രി ഉള്ള ഫ്രഞ്ച് ഡോറുകളൊക്കെ UPVC ആണ്.
UPVC ആണ് വരുന്നതല്ലേ?
പിന്നെ ടോയ്ലറ്റ് അറിയാമല്ലോ, നിങ്ങളുടെ തന്നെ പ്രോഡക്റ്റ്
Okay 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 okay. Sir, എന്താ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം 15 വർഷമായി സാറ് ഞാൻ സപ്ലൈ ചെയ്യുന്നു നിലവിൽ. സാറ് എങ്ങനെയാണ് സാർ അതിനെ കണ്ടതെന്ന് എനിക്കറിയത്തില്ല. സാറിന് കുറേ സപ്ലൈസൊക്കെ ആയിട്ട് കണക്ഷൻസ് ഉണ്ടാവാം.
ഉണ്ട്.
നമ്മുടെ പ്രൊഡക്റ്റും സർവീസിനെ പറ്റി സാറിൻ്റെ ഒരു അഭിപ്രായം കേൾക്കാൻ അതേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒന്ന് കഴിവതും ഞങ്ങൾ ഒരുമാതിരി ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ് ഞങ്ങളുടെ എല്ലാ പ്രോജക്ട്സിലും ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ള ഇതിൽ നിന്നാണ് നിങ്ങളുടെ പ്രോഡക്ട്സിലേക്ക് തന്നെ വന്നത്.
അതല്ലേ അതല്ലേ? ഓക്കെ, അതെ
ലാസ്റ്റ് 15 ഇയേഴ്സ് ആയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ പ്രോഡക്റ്റിലും കാണുമല്ലോ.
അതെ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവാം.
അപ്പോൾ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
യെസ് യെസ്,
then അതല്ലാതെ നിങ്ങളുടെ സർവീസ്, സർവീസിലും ഉപരി after service, that's important, that's very important.
അതല്ലേ? after service അല്ലേ? Okay, yes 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 yes. കാരണം ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ അറിയാലോ, ഒരു ദീർഘനാളത്തെ ജീവിതമാണല്ലോ ഫാമിലി ജീവിക്കുന്നത്.
അതെ അതെ, അതിനകത്ത് മെയിൻ്റനൻസ് എന്തെങ്കിലും ചെറിയ ഇതൊക്കെ ഉണ്ടാകാം.
അതെ
അപ്പോൾ അതെല്ലാം നിങ്ങൾ ഇമ്മീഡിയറ്റ് റെക്ടിഫൈ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും വന്നെങ്കിൽ പോലും.
അതെ, ഓക്കെ, അതല്ലേ അതല്ലേ?
അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആണ് ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നത്.
അതെ അതെ.
അല്ലാതെ
കാരണം നല്ലൊരു ആഫ്റ്റർ സർവീസ് തന്നാലാണ് നമുക്ക് മൗത്ത് പബ്ലിസിറ്റി അല്ലേ, നിങ്ങൾക്കായാലും ഫ്ലാറ്റുകളോ ക്വാളിറ്റി ഒക്കെ.
അത് വരുവുള്ളൂ. ഞങ്ങൾക്കും അടുത്ത പ്രോജക്റ്റിലേക്ക് നിങ്ങളെ വീണ്ടും എഗെയിൻ സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റികൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമല്ലേ പറ്റുള്ളൂ.
അതെ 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 അതെ, okay, yes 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 yes.
otherwise big zero അല്ലേ? നിങ്ങളിപ്പോൾ ഈ പ്രോജക്റ്റ് മാത്രമല്ലേ ഞങ്ങളുടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്.
അല്ല അല്ല, അതെ അതെ അതെ, യെസ് യെസ്, അതെ, okay,
ട്രിവാൻഡ്രത്തെ പ്രോജക്റ്റ് ക്രസീഡ, അത് 3 ടവർ ഉണ്ടായിരുന്നു, അത് 270 ഫ്ലാറ്റ്സ് ഉണ്ടായിരുന്നു. Then Thiruvalla villa scheme Kareena, അതിനകത്ത് 31 വില്ലാസ് ഉണ്ടായിരുന്നു.
yes yes, okay okay,
Then again തിരുവല്ലയിലെ തന്നെ ഇപ്പം ഓൺഗോയിങ് പ്രോജക്റ്റ് കരീനൈന, അതിലും നിങ്ങൾ തന്നെ സപ്ലൈ ചെയ്യുന്നു.
yes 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 yes, അതെ അതെ അതെ,
കോട്ടയത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള സെലസ്റ്റീന, അതിനകത്തും അതും നിങ്ങൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ, അതെ, Highness തന്നെയാണ്.
ഇത് 71 ഫ്ലാറ്റ്സ് ഉണ്ടായിരുന്നു.
അതെ, Okay okay okay,
Then ഇവിടെ വന്ന് ഇവിടെയാണെങ്കിൽ ഇത് ഈ 751 യൂണിറ്റ്സ് ഇത്രയും.
അതല്ലേ അതല്ലേ? യെസ് യെസ് യെസ്. അതന്നെ.
പിന്നെ എടപ്പള്ളിയിലെ ഇപ്പം കംപ്ലീറ്റ് ആയ ജസ്റ്റ് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഔറാനിയ, അതും 50 flats ഉണ്ടായിരുന്നു.
അതൊക്കെ കംപ്ലീറ്റ് അവർ അനിയ വരുന്നുണ്ട്. Okay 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 okay,
ഇതെല്ലാം നിങ്ങൾ തന്നെ സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ക്വാളിറ്റി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ കൂടെ തന്നെ.
yes yes yes, okay okay okay, അതെ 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 അതെ. നമുക്ക് സാധാരണ അറിയാൻ ആഗ്രഹം തോന്നി. കാരണം നമ്മളൊരു ലോങ് ടൈം ആകുമ്പോൾ സാധാരണ അറിയാലോ, നമ്മളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ നല്ല സർവീസ് തന്നാൽ മാത്രമേ ലോങ് ടൈം എന്ത് സാധനം സസ്റ്റെയിൻ ചെയ്യത്തുള്ളൂ.
യാ,
അപ്പോൾ അത് സാറിൻ്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ പറ്റിയ അധികം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. Okay, thank you.
thank you.
നമുക്ക് ഡോറൊന്ന് പരിചയപ്പെടാം. ഇവിടെ അഞ്ചോളം ടവറിലായിട്ട് 740ഓളം ഫ്ലാറ്റാണ് ഉള്ളത്. എല്ലാ ഫ്ലാറ്റുകളും സെല് ചെയ്യപ്പെട്ടു. 10-ഉം 15 വർഷം മുമ്പ് തന്നെ സെല് ചെയ്യപ്പെട്ട ഫ്ലാറ്റ് ഉണ്ട്. അവിടെ ആൾ താമസിച്ചു തുടങ്ങി. നമ്മളിവിടെ ഈ ചെയ്തിരിക്കുന്ന ഡിസൈൻ തന്നെയാണ് അവിടെയെല്ലാം കൊടുത്തിരിക്കുന്നത്. ഏകദേശം മലിഹ ഡിസൈൻ തന്നെയാണ് വരുന്നത്. മലിഹ ഡിസൈനിൽ നമ്മൾ വന്നിരിക്കുന്നത് നിലവിൽ ET ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ET shade വന്നിട്ടുണ്ട്. അതേപോലെ മാറ്റ് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റൊക്കെ നമുക്ക് അറിയാം, മാറ്റ് ഫിനിഷിങ് അവർ ആവശ്യപ്പെട്ടിരുന്നത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലോക്ക് നമ്മൾ സിലിണ്ടറിക്കൽ ലോക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിൾ ടൈപ്പ് മിനിമം ടൈപ്പ് ലോക്കാണ് വരുന്നത്. അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സാനിറ്ററി വാഷിംഗ് മെഷീൻ വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതൊക്കെ ഇവിടെ വന്നിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇതിങ്ങനെ സിമ്പിൾ ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ഫ്ലാറ്റുകളിലും നമ്മൾ ഇതൊക്കെ കാണാം, ഈ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒലി ഫ്ലാറ്റിലെ റിവ്യൂ ആണ് കണ്ടത്. നമ്മൾ ഫ്ലാറ്റുകളിൽ എന്ത് ഡോറുകളാണ് ഉപയോഗിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വരും ദിവസങ്ങളിൽ, വരും നാളിൽ നമുക്ക് ഇത് വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമുക്ക് ഇത് കണ്ടുമുട്ടാം.